കുഞ്ഞാ, ഇപ്പൊ എന്താണ്, എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ചെക്കപ്പിനൊക്കെ പോയില്ലേ?
ഓ പോയി പോയി പോയി.
ഭക്ഷണമൊക്കെ എങ്ങനെ കഴിക്കണ്ടാ?
ഇപ്പൊ കുഴപ്പമില്ല, എന്നാലും ഛർദിക്കും.
ഇനി ഇനി എപ്പോ പോണം അടുത്ത മാസം?
അടുത്ത മാസം പോകണം, ചെക്കപ്പിന് പോകണം. ഈ മാസം പോയില്ലേ നേരത്തെ.
ഏട്ടൻ വന്ന് വന്ന
ഓ വന്നിട്ട് പോയി.
അവരവിടെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഓ അവർ ദിവസം വിളിക്കും.
വിളിക്കോ?
അവിടെ എല്ലാവർക്കും സുഖം.
ഓ അവരും എല്ലാവരും സുഖമായിരിക്കുന്നു.
ഓ,
അച്ഛനമ്മയും കാണാനില്ലല്ലോ.
അവരിപ്പോ വരും, പണിക്ക് പോയതല്ലേ, ഇപ്പൊ വരും.
വൈകോ?
കഴിച്ചാ എന്നിട്ട് ഇപ്പൊ കഴിച്ചാ?
ഓ കഴിച്ചു. ഞാനിവിടെ മിണ്ടാണ്ടിരിക്കൂടാ.
എവിടെ പണി അവർക്ക് അച്ഛനക്ക്?
അവർക്ക് ഇവിടെ അടുത്തന്നെ, ഇപ്പൊ വരും.
ഇപ്പൊ വരുമായിരിക്കും.
കൈ കടന്നിട്ട് വയ്യ. അവിടെ നിന്ന് ഇതുവരെ തൂക്കിയില്ലേ കയ്യേ?
ഏ
അമ്മ, അച്ഛാ,
ഇതാ വന്ന ഉണ്ണീര് വന്നല്ലോ.
കേൾക്കണല്ലോ.
എപ്പ വന്ന നിങ്ങള്?
ഞങ്ങൾ അപ്പഴേ എത്തി.
ഞങ്ങള് അപ്പഴേ വന്നു.
തന്നെ
ഉം. ആ,
എപ്പോ വന്നു?
എന്താണ്
ഞാൻ വന്ന് നമ്മാരെ നിക്കുമ്പോ ദാ ഉണ്ണി നിക്കുന്നു. പിന്നെ ഞങ്ങള് രണ്ടാളും കൂടി വന്നു.
തന്നെ രണ്ടാളും കൂടി വന്നു
അല്ല, എപ്പോ എത്തി പറഞ്ഞ?
കുറച്ച് ഒരു പത്ത് മിനിറ്റ് ആയി.
ആ കുട്ടികൾ വന്നില്ലേ?
തന്നെ.
ഓ
ഓ, എല്ലാരും ഉണ്ട്.
എന്താണ് വിശേഷം?
ലീവൊക്കെ അല്ലേ, സുഖമായിരിക്കണം.
ആ
ഇതെന്താണ് പഴക്കൊലൊക്കെ ആയിട്ട്?
ഇതെന്താ
അത് ഞങ്ങള് പണി വിട്ട് വരുമ്പോ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്.
എന്തിനാ അമ്മ ഇത്രയൊക്കെ വാങ്ങി?
എന്തായാലും നിങ്ങൾ വരുന്ന അറിയാലോ, മക്കള് വരുന്ന അറിയാ.
എന്നാലും ഇത്രയൊക്കെ എന്തിനാണ്?
അപ്പൊ വരുന്ന അറിയാലോ,
അല്ല, നിങ്ങൾ വരുന്നു പറഞ്ഞല്ലോ, ഫോണുമില്ലല്ലോ. അപ്പൊ ഇന്നലെ നിങ്ങൾ പറഞ്ഞല്ലോ വരുന്നുള്ളത്, കുട്ടികളോട് പറഞ്ഞല്ലോ, കുഞ്ഞിനോടും പറഞ്ഞല്ലോ. അപ്പൊ കടയിൽ നിന്ന് വന്നപ്പോ വേറെ കടയിൽ നിന്ന് പറ്റില്ല, പച്ചക്കറിയും പൊടിച്ചു, പിന്നെ
അപ്പൊ അങ്ങനെ വാങ്ങിച്ചാണ്
ശരി അച്ഛാ, പച്ചക്കറി ഉണ്ട്.
പഴം കൊണ്ട് കൊടുത്തു.
പച്ചക്കറിയും പഴവും. ഞാൻ ഒരു ചേർപ്പ് പഴം മതി പറഞ്ഞു.
എനിക്ക് എനിക്ക് കൊയ്ത കണ്ടത്തിന് സൈഡ് മൊത്തം അയർക്കായിരുന്നു ഇന്ന് മൊത്തം.
ആ,
അമ്മയ്ക്ക് പിന്നെ കളത്തിലും പണിയുണ്ടായിരുന്നു.
അതന്നെ.
ആ ഇല്ല,
വൈകിയാ? ഇല്ലല്ലേ?
ഇല്ല, കടയിൽ
ആ കടയിൽ നേരം വൈകി.
ആ, പത്ത്
പിന്നെ
നിന്നപ്പോ
മിനിറ്റ് വൈകി.
വർത്തമാനമൊക്കെ അവിടെ നിൽക്കുമ്പോഴേക്കും അവിടെ ബന്ധുക്കാരനെ കണ്ടേ,
പത്ത് മിനിറ്റ് വൈകി. അതന്നെ.
ആ
അതിനാ പാറുമനൊക്കെ.
അപ്പൊ അവരടുത്ത് കൂട്ടം കൂടി നിന്ന്
പിന്നെ കുഞ്ഞു വന്ന വിശേഷമൊക്കെ ചോദിച്ചു, കുഞ്ഞിനൊപ്പം കൂട്ടിക്കണം ഇത് കൂട്ടിക്കണം എന്നൊക്കെ ചോദിച്ചു.
ആ,
എന്താണ് എന്നിട്ട് വിശേഷം? രണ്ടു മൂന്ന് ദിവസം
അപ്പൊ അതൊക്കെ പറഞ്ഞു.
നല്ല വിശേഷം.
സ്കൂളില്ല പറഞ്ഞപ്പോ രണ്ടു ദിവസം
അവരെ
അങ്ങനെ പൂജ ലീവല്ലേ?
ഇരിക്കാ പറഞ്ഞിട്ടല്ലേ?
മരുമക്കളൊക്കെ പണിയില്ല,
ഓ, പണിയുണ്ട് അച്ഛാ.
ഓ അവര് പണിക്ക് പോയി സാർ.
ആ
വരുവോ എന്നാ നാളെ എപ്പോഴെങ്കിലും?
വരാ പറഞ്ഞു.
ആ നാളെ വരാ പറഞ്ഞു.
ആ പോട്ടെ, നോക്കിട്ടെ,
ശരി, രണ്ടായിരം പോയി ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ആ പൂജക്ക്
കഴിഞ്ഞിട്ട് പോയാ മതി.
നവരാത്രി പോയി കഴിഞ്ഞു,
പൂജയൊക്കെ കഴിഞ്ഞ് പോവാ.
നവരാത്രി പൂജയല്ലേ, അത് കഴിഞ്ഞിട്ട്
നവരാത്രി പോയി കേട്ടോ. ഈ കൊടു
അതല്ല,
പോയാ മതി.
ഈ കൊടുവാള വയ്ക്ക്.
അന്ന്
അതന്നെ.
എന്തായാലും വന്നാലച്ഛാ ഇരിക്കേ,
ചേച്ചിനെ കൊണ്ടുവിട്ടിട്ട് പോയതല്ലേ, പിന്നെ
ആ പോയതല്ലേ.
ഇരിക്കമ്മ.
വന്നില്ല, നോക്കാനും വന്നില്ലല്ലോ.
ആ
എന്നാലും വന്ന് നോക്കിട്ട് പോകാ.
ഓ
രണ്ടു ദിവസം ലീവും അല്ലേ കുട്ടികൾക്കൊക്കെ.
ആ
ആ നന്നായി, അത്
പൂജ ലീവ് വേണം ഏട്ടന്.
നന്നായി.
എന്താണമ്മ ഇത് ഇങ്ങനെ
എന്തായാലും
ആടെ വീട്ടില്
ഇട്ടിരിക്കണേ കൊണ്ടുവന്നിട്ട്?
അത് പറഞ്ഞിട്ട് ഞങ്ങപ്പോ രണ്ടാൾക്ക് വേണ്ടി എന്താ ഇവിടെ ആട്ടുകാർക്കും ചെയ്യുന്നേ?
വീട്ടിലെ വിശേഷമൊക്കെയോ?
അവരെല്ലാരും
വീട്ടിൽ നല്ല വിശേഷം അച്ഛാ.
ആ
ഇത് എന്ത് ചെയ്യാൻ ഞങ്ങൾ രണ്ടാം കൂടി എന്ത് ചെയ്യാൻ?
സുഖമായിരിക്കുന്നു അച്ഛാ.
അതന്നെ.
ഇത് അവിടെ നിങ്ങൾ തന്നില്ലേ, അതങ്ങനെ വെച്ചു.
ആ തന്നത് അങ്ങനെ വെച്ചിട്ട് വെച്ചു.
എന്നാലും എന്തെങ്കിലും അരക്കാനെങ്കിലും ആയില്ലേ, ഇടയ്ക്കെങ്കിലും
എന്ത് അരക്കണേ?
ഒന്നും ആയിരിക്കില്ല. ഞങ്ങ രണ്ടാൾക്ക് എന്തായിരിക്കിന്?
ഇനിയിപ്പോ കുഞ്ഞു
ആയില്ലേ?
ചെയ്ത്
നിങ്ങളാ
വന്നില്ലേ, കുഞ്ഞു ഇനിയിപ്പോ അരക്കണം.
അരിയൊക്കെ
ഇനിയിപ്പോ ഞങ്ങളെല്ലാരും ഉണ്ടല്ലോ, രണ്ടു ദിവസം അരക്കാം.
അല്ല, രണ്ടു ദിവസം അത് കഴിഞ്ഞിട്ടത്തേക്ക് വെച്ചാൽ
അതന്നെ, രണ്ടു ദിവസം രണ്ടു ദിവസം നിങ്ങൾ അരക്കി.
ഓ
അരക്കും.
അതന്നെ
ഞങ്ങളൊന്നും ചെയ്തായി
പണിയും പാടും പോകാണ്ട് കാര്യം നടക്കൂല.
അതന്നെ പറയുന്നത്. അപ്പൊ അതാ ചേച്ചിനെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകണം. ഇതിപ്പോ ഏഴാം മാസമായില്ലേ?
നിന്റെ കല്യാണം കഴിഞ്ഞ് കൊടുത്താൽ കടം കൂടാണ്ട് കിടക്കും.
അതന്നെ. ഇനിയിപ്പൊ അതിന്റെ ഇടയില്
അതിൻ്റെ ഇടയിൽ പണിയില്ലാണ്ട് തന്നെ ഉണ്ണിയിലൊക്കെ വന്നില്ലല്ലോ അല്ലേ?
ആ, എല്ലാവരും ഉണ്ട് അച്ഛാ.
ആ അതന്നെ
ഇപ്പൊ എന്തായാലും പൂജയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തിൽ പോയാ മതി.
പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക്
പോയാ മതി.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
ഇപ്പൊ എന്ത് ചെയ്യണോ അല്ലേ, ഓരോ ദിവസം ഓരോ
ആ
ആ
പണിക്ക് പോവാണ്ടിരിക്കാനും
കാര്യങ്ങളാകുമ്പോ നമ്മൾ
അതിൻ്റെ ഇടയിൽ ഇന്നലെ ചിറ്റൂരൊരു മരിപ്പ്, അതിന് കൊണ്ടുകൂടി.
പറ്റില്ലല്ലോ.
അത് കഴിയുമ്പോഴേക്കും വേറൊരു കല്യാണം, അതിന് കൊണ്ടുകൂടി. എവിടെ തൃശ്ശൂര്.
ആ
ഇനി എന്ത് ചെയ്യും പറയും.
ഇതിൻ്റെ ഇടയിൽ രണ്ടാൾ പണിക്കിട്ട് എന്തൊക്കെ ചെയ്യും?
അല്ല, ഇയാളിനെ നോക്കണ്ട അച്ഛന് ചെക്കപ്പൊക്കെ ഇല്ലേ?
ആ ഇനിയിപ്പൊ അതിനും
എന്തെന്ന് ചെക്കപ്പൊക്കെ ഉണ്ട്.
ചെക്കപ്പിനൊക്കെ പോണം.
നോക്കണം, പോണം.
പോയിട്ട് വന്നിട്ട് ഒരാഴ്ചയായി ഒരാഴ്ചയായി പോയി വന്നിട്ട്.
ഇതിപ്പോ ആ പോയിട്ട് വന്നിട്ട് ഒരാഴ്ചയായി
ഒരാഴ്ച.
ആ ഇനിയിപ്പോ
ആ നമ്മ വിളിക്കാൻ പോണേന്റെ ഒരാഴ്ച മുമ്പല്ലേ?
വന്നിട്ട്.
ഇനിയിപ്പോ രണ്ട് മൂന്ന് മാസമല്ലേ ഉള്ളു
ആ
അപ്പൊ തന്നെ.
അച്ഛാ പ്രസവത്തിന്.
നിങ്ങൾ ഇരിക്കാതെ ഇരിക്കും
ആ ഇരിക്കച്ചാ,
ആ ഇരിക്ക,
എന്തായാലും ഇരിക്ക്, ഇതവിടെ ഇരിക്ക്.
അമ്മ ഇരി-
അമ്മ ഇരിക്ക.
അല്ലേ?
കഴിച്ചാ നിങ്ങൾ വന്നിട്ട് എന്തേലും
ഇടം പോലെ ഒന്നും കിടക്കുന്നത്
ഓ ഞങ്ങള് കഴിച്ചു കഴിച്ചു.
കഴിച്ചാ? ഓ കുഞ്ഞു കഴിച്ചാ?
ഓ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു കഴിഞ്ഞത് അവര് വന്നു.
വന്നൂല്ലേ?
എങ്ങനെ നിങ്ങളെങ്ങനെ എത്തുപൊട്ടു? രണ്ടും കൂടെ എങ്ങനെ കണ്ടുമുട്ടി
ഞങ്ങള് നെമ്മാറി വെച്ച്
അതന്നെ
ഞങ്ങ
രണ്ടാളും കണ്ടുമുട്ടി.
തന്നെ? അങ്ങനെ വന്ന
പറഞ്ഞു വെച്ച പോലെ പോണൊന്നുമില്ലല്ലോ വിളിച്ചു പറയാന്.
ഇല്ല, ഞങ്ങള്
അപ്പൊ രണ്ടാളും
അങ്ങനെ ആട്ടോയിലെ വന്ന
ഞങ്ങളവിടെ
ഒരുമിച്ച്
ആട്ടോയിലെ ബസ്സില ആ
ഞങ്ങൾ അവിടുന്ന് ബസ്സിൽ വന്നു.
ഉം
ഇവിടെ നെമ്മാറിന്ന് ഇങ്ങോട്ട് ഓട്ടോയില് ഓട്ടോയില്.
രണ്ടാളും കൂടി ഓട്ടോയിൽ വന്നു.
ഓട്ടോയിൽ വന്നു.
തന്നെ. ഓ
മഴയുണ്ട് അവിടെ?
ഓ മഴ ഉണ്ട്, വെയിലും മഴയായിട്ടുണ്ട്.
മഴ ഓ മഴയൊക്കെ ഉണ്ട്.
ഇതവിടെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ രണ്ടു ദിവസം മഴ പെയ്തു, പണിയില്ല.
ആ
ഇന്ന് പണിക്ക് വിളിച്ച് പോയതാണ്.
എന്തിനാ ഇപ്പൊ കൂട്ടിട്ട് വന്നില്ലേ? കൂട്ടിയിട്ട് വന്നിപ്പോ ഇവിടെ ഇരിക്കുന്ന ആശുപത്രിയിലൊക്കെ പോണ്ടേ?
ആ
വരുമ്പം വരുമാനം തരും. അതേപോലെ തന്നെ എനിക്കും വേറെ കടങ്ങളുണ്ട്.
എന്നാലും വേണ്ട. ആ
കയ്യില് രണ്ട് വള്ളം ഇപ്പൊ പണയം വെച്ച് പോയി. പണയം വെച്ച് വെളി പറയാൻ പറ്റുമോ? ഇനി പ്രസവിച്ച് പോകുമ്പോൾ അത് എടുക്കണം, അത് എടുത്തു കൊടുക്കണം.
അതന്നെ
രണ്ട് വള്ളം ഊരി കൊണ്ട് പണയം വെച്ചു. എന്താ കാരണം അറിയോ? ഈ ഇരിക്കുന്ന ആളുടെ നമ്മുടെ ആളുടെ കുട്ടിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കടം കൂട്ടാൻ പറ്റും. നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ഇപ്പോഴും കടത്തി കിടക്കുകയാണ്. അവർ വിളിച്ച് വിളിച്ച് കടന്ന് ചോദിച്ചിട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം എന്റെ കുഞ്ഞിനോട് പറഞ്ഞു പോകുമ്പോൾ എന്താ ചെയ്യാ എന്ന് പറഞ്ഞപ്പോ രണ്ട് വള്ളം കൊണ്ടുവച്ചു. ഇനിയിപ്പോ രണ്ട് വള്ളം ഉണ്ട് തോന്നും.
ആ
എന്നിട്ടാണ് ഇപ്പോൾ ഇത്. പിന്നെ പണിയും പാടും പറഞ്ഞ വയസ്സുകാലമായിട്ടും കാര്യം ഓടുകയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല.
അതന്നെ. ഇപ്പൊ എന്ത് ചെയ്യാ?
ആ മക്കളുണ്ടെങ്കിലോ ആ മക്കളുണ്ടെങ്കിൽ
അപ്പൊ നിങ്ങ രണ്ടാളും ആൺകുട്ടികളായതാണ് ഇത്ര കഷ്ടപ്പാടില്ല നമുക്ക്.
ശരി, വേണ്ടല്ലേ.
എന്താ ചെയ്യുന്നു
ആ വയസ്സുകാലത്താണ് പണി കൂടുതൽ.
വയസ്സുകാലത്ത്? അല്ലെങ്കിൽ പണി കൂടി,
നോക്കുന്നത് കോലം നോക്ക്,
ഉം
പണി കൂടി, പറഞ്ഞിട്ട് കാര്യമില്ല.
കോലം കണ്ട.
വെളിയിലും പോയിട്ട് എന്തെങ്കിലും ചെയ്യണം, ഇവിടെയും വന്ന് നോക്കണം. നമ്മ എന്ത് ചെയ്യും?
ആദ്യമൊക്കെ വരുമ്പോ തര പോളിഷ് ഉണ്ടായിരുന്നില്ലേ? ഇതാ അച്ഛനെ അമ്മനെ കോലം നോക്കാതെ പടുവേഷം പോലെ ആയില്ലേ?
ഓ രണ്ടാളും ക്ഷീണിക്കുകയും ചെയ്തു.
പടുവേഷമായി.
ആ എല്ലാം പോയി.
എന്ത് ചെയ്യണം? ഇയാളീ നോക്കണ്ടേ?
ആ
മോശമല്ലേ? ഒരു ദിവസം ഓരോ ദിവസം കഴിയുമ്പോ ഓരോ കാര്യങ്ങളല്ലേ.
ആസ്പത്രിയും ചെക്കപ്പിനും കൊണ്ടുപോണ്ടേ? പിന്നെ
ഒരു ഒരു മോതിരം ഉണ്ടായിരുന്നു, അതും കൊണ്ട് പണയം വെച്ചു.
പണയം വെച്ചു,
അത് ആ മോതിരം വെച്ചാച്ചേ, ആകെ
ആ വെച്ചു വെച്ചു അതും വെച്ചു.
അതും വെച്ച്
എന്ത്
ഒന്നേ
ആകെ ഒന്നേ
ചെയ്യാനേ, എന്ത് ചെയ്യാനും വേറെ വഴിയില്ല.
ഉള്ളു.
വെച്ച് കാര്യം നടക്കണ്ടേ? ഓരോരോ കാര്യങ്ങൾ വരുമ്പോ എന്ത് ചെയ്യും?
കടങ്ങൾ നിങ്ങൾക്ക് അറിയുന്നത് തന്നെ. ഇതിപ്പൊക്കെ മരുമക്കളോട് പറയാൻ പറ്റുമോ?
അറിയോ വെച്ച എന്നാലും അതൊന്നെങ്കിലും കൈ വെക്കായിരുന്നു.
അതന്നെ
മരുമക്കളെ കൊണ്ട് ഇതെല്ലാം കടവും കളി പറയാൻ പറ്റുമോ?
പറ്റില്ല, അതൊന്നും പറയാൻ പറ്റില്ല.
ഏഹ്
അവരെ കൊണ്ട് കടമാണ് മക്കളെ തരീന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അവര്
ഇനിയിപ്പോ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ ഡെലിവറി ആവും.
പറയാം ആ എന്തെങ്കിലും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞായില്ല, അത് ഡിസംബർ മാസം
ആ
ഡിസംബർ
ആ
ലാസ്റ്റ്.
ഡിസംബറിൽ വരില്ലേ ലാസ്റ്റ്.
അപ്പൊ അത് ആയി, ഇനിയിപ്പോ അത് നോക്കണം.
അതോ ഞങ്ങൾക്കാണെങ്കിൽ ഉറപ്പില്ല, പേടിയേറ്റ്. എന്താ കാരണം പെൺകുട്ടി ഇങ്ങനെയല്ലേ നിൽക്കണത്. പണം എപ്പോഴും വീട്ടിൽ വേണ്ട.
രാത്രിയും പകലും ആലോചിച്ച് ആലോചിച്ചിരിക്കുക തന്നെ.
ഇവിടെ എന്ത് പണം? വാങ്ങിയ കട കൊടുക്കാൻ പറ്റാണ്ട് കിടക്കണം.
പണത്തിന് പണം തന്നെ വേണ്ട.
അത്രയും ദുരിതം തന്നെ.
പിന്നെ
എത്ര ഒരാൾ കൊണ്ട് കടം വാങ്ങും, തരിയും തരിയും പറഞ്ഞിട്ട് പോയി വാങ്ങിക്കാൻ പറ്റുമോ? അപ്പൊ ഉള്ളത്
നോക്ക്,
തന്നാലും കൊടുക്കണ്ടമ്മ, തിരിച്ചു
കൊണ്ടൊക്കെ എന്തെങ്കിലും ആ
അല്ല നിങ്ങളിപ്പോ കല്യാണം കഴിയുമ്പോ എത്ര ഡീസൻ്റ് ആയിരുന്നു?
കൊടുക്കും വേണം. ആ
അതെ.
കല്യാണം കഴിയുമ്പോ ഒരു വിധം നല്ല ഡീസന്റ്. ആൾക്കാരുടെ ധാരണ എന്തറിയോ? ഇവരെന്താ നേടി വെച്ചിട്ട് ആണും പെണ്ണും പണി മക്കൾ പണിയുന്നല്ലേ. നിങ്ങളൊക്കെ നിങ്ങളുടെ പാട്ട് നിങ്ങൾ അയച്ചപ്പോൾ എന്തുണ്ട് പറ?
എന്തുണ്ട്? എന്ത്? ഒന്നുമില്ല,
ഏഹ് എല്ലാവരും കഷ്ടമാണ് തന്നെ.
ഒന്നുമില്ല. വെച്ച് കുടിക്കണമെങ്കിൽ നമ്മൾ അന്നനാള് പോയി പണിയെടുത്തിട്ട് വന്നിട്ട് കഴിയണം. ആ ലെവലും ആയിപ്പോ.
പണിക്കും പോണം, ഇയാളിനെ നോക്കണം.
ആ തന്നെ.
ഒരു കാര്യം ചെയ്യ്, ബാക്കി കടയിപ്പോ പത്ത് അറുന്നൂറ് ഉറുപ്പ്യ ഉണ്ട്.
ആ ആ ആ ആ
ഏഹ് ഞാൻ പോയിട്ടേ ഒരു രണ്ട് കിലോ ഇറച്ചി വാങ്ങിട്ട് വരട്ടെ. കുട്ടികൾ വന്നല്ലേ?
വേണ്ട, ഇറച്ചിയൊന്നും വാങ്ങണ്ട.
ഏഹ്
എന്തായാലും പൂജ കഴിയട്ടെ, നവരാത്രി പൂജയല്ലേ, കുട്ടികള്
അതൊന്നും കാര്യമില്ലാന്ന്.
ഇല്ല
പൂജക്ക് വന്നിട്ട്
നവരാത്രി പോയി നമുക്കെന്ത് നമുക്കെന്ത്
ഞങ്ങൾ എന്തായാലും പൂജ കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ. അപ്പൊ
എന്നല്ല അടുത്ത
നവരാത്രി?
മതി.
അടുത്ത അമ്പലമൊക്കെ ഉള്ളതല്ലേ, നമ്മ അങ്ങനെ ചെയ്യുന്നത്
ഇപ്പൊ
അതൊരു കാര്യം, അതൊരു
ശരിയല്ലല്ലോ.
ഒന്നും വേണ്ട
കാര്യം.
ആ
അച്ഛാ, ഒന്നും വാങ്ങണ്ട,
ഞങ്ങൾ എന്തായാലും ഉണ്ടാവും.
തൊട്ട അടുത്ത അമ്പലം നമ്മൾ ഇറച്ചി വാങ്ങി കറി വെക്കുക എന്തെങ്കിലും ചെയ്ത് അവർ പറയില്ല, ആൾക്കാർ പറയില്ലേ.
ഉള്ളത് മതി അച്ഛാ, ഉള്ളത് മതി അച്ഛാ.
എല്ലാ കടയിൽ നിന്ന് പോയി ചോദിച്ചേ, കടയിൽ നിന്ന് സാധനം പഠിക്കാൻ ചോദിക്കാനേ അവർ ചോദിക്കണേ, എന്താ കേട്ടോ നിങ്ങൾക്ക് വയസ്സുകാലത്തും പണി നിർത്താനായില്ലേ എന്ന്.
അത് പിന്നെ വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യും, ഇപ്പൊ വേണ്ട.
അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, കുടുംബം പ്രാരാബ്ദം വരുമ്പോ പിന്നെ
അപ്പൊ ഞാൻ ഞങ്ങൾ രണ്ടാളും പറഞ്ഞേ, വയസ്സും പ്രായമാണ് നമ്മുടെ മണ്ടജാതി കർമ്മം അനുഭവിച്ചേ പറ്റുള്ളൂ.
അതന്നെ.
ആ മക്കളിനെ നമുക്ക് ഇത്ര ദുരിതം വരില്ലല്ലോ എന്ന് പറയുകയും ചെയ്തു.
ആ
പിന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ?
തൊട്ട
അങ്ങനെ കടം മുട്ടി ഇങ്ങനെ കടം മുട്ടി മട്ടേ നമുക്ക് നിങ്ങളെ ബുദ്ധിമുട്ട്, നിങ്ങൾ തന്നതേ നിങ്ങൾ അങ്ങോട്ട് തിരിച്ചു തന്നിരിക്കുകയാണ്.
അത് അത് പറ്റില്ലല്ലോ. തൊട്ടാ തൊണ്ണൂറും തരും മക്കളെ പറയുന്നത് ശരിയല്ലല്ലോ.
തന്നതേ തിരിച്ചു തന്ന് കടം മുട്ടാൻ വേണ്ടിയിട്ട് മരുമക്കളെ സമ്മതിക്കണം അല്ലേ?
അതന്നെ പിന്നെ.
ആ മരുമക്കളെ കൊണ്ട് രണ്ട് വള കുടിച്ചു തന്നു.
ആ വേറെ വല്ലവരാണെങ്കിൽ തരില്ല.
അത് വാങ്ങിയവർ ഇവിടെ ഉണ്ടാ?
ആ
ഒന്നാണ് മൂന്നാം മക്കൾ കാശ് കേട്ടാൻ എന്ത് ചെയ്യാൻ പറ്റും പറ.
അതന്നെ.
പിന്നെ കിട്ടി പണിക്ക് ഓടുകയല്ലേ. പിന്നെ ഞങ്ങൾ രണ്ടാളും തൃശ്ശൂർ കുളിച്ച് പണിക്ക് പണിക്ക് വിളിച്ച് അങ്ങനെ ഈ വേഷത്തിൽ നിൽക്കണോ?
തോട്ടം കൊത്താൻ വേണ്ടി വിളിച്ചു,
അയ്യോ വേണ്ടച്ചാ,
ഇയാൾ
പറ്റില്ല അച്ഛാ.
ഇവിടെ ഇവിടെ ആള്
ഇങ്ങോട്ട് പോകണം.
തോട്ടപ്പണിയുണ്ട് പറഞ്ഞിട്ട് ഇവിടെ ചേച്ചിന്നിട്ട് പോകാൻ പറ്റില്ലല്ലോ,
വേണ്ടേ?
എനിക്ക് ഇരുപത്തയ്യായിരം തരാം അവിടെ മാസം ശമ്പളം, അമ്മയ്ക്ക് പതിനഞ്ചായിരം.
അപ്പൊ ഞങ്ങള് വരുന്നില്ല പറഞ്ഞു.
പക്ഷേ ഉണ്ണിലിട്ട്
ഇവിടെ ആള് വേണ്ട.
ആ ഇവിടെ ആള് വേണം,
പോകാൻ പറ്റില്ലല്ലോ, ചേച്ചിട്ട് പോകാൻ പറ്റുമോ?
അപ്പൊ പറ്റില്ല പറഞ്ഞു, ഞങ്ങ വരുന്നില്ല പറഞ്ഞു.
ഇവിടെ ആള് കൂടെ വേണ്ടേ?
വരുന്നില്ല, എന്തായാലും ഇതൊക്കെ എല്ലാം സന്തോഷം പോലെയൊക്കെ കഴിയട്ടെ, എന്നിട്ട് വരാം.
ഇപ്പൊ എത്ര ദിവസം സ്കൂൾ പൂട്ടി?
മൂന്ന്
മൂന്ന് ദിവസം ഉണ്ട്.
മൂന്ന് ദിവസം.
മൂന്ന്, ആ ശനി ഞായറും ലീവ് തന്നെ.
അവിടെ വീട്ടിലവരെല്ലാവരും സുഖം തന്നെ.
എന്തായാലും
ഓ സുഖമായിരിക്കും അച്ഛാ.
വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി എല്ലാവരും. ഇപ്പൊ ഇരിക്കട്ടെ അല്ലേ, രണ്ടു
വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ട് രണ്ട് ദിവസം.
വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടമ്മ.
ദിവസം. അതന്നെ,
തിങ്കളാഴ്ചയല്ലേ സ്കൂൾ?
ഏ
തിങ്കളാഴ്ചയല്ലേ ഉള്ളൂ സ്കൂള്.
ഇല്ല, വെള്ളിയാഴ്ച ഉണ്ട്.
വെള്ളിയാഴ്ച.
ഇതെന്താ ഒരു നിങ്ങൾ ഉണ്ണിനെ വിളിച്ചിട്ട് നിങ്ങൾ വന്നല്ലേ? എത്ര എത്ര ഒന്നര മാസമായി.
ആ വന്നിട്ട്
നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിക്കുന്നത് നമുക്ക് കേൾക്കണില്ല, അറിയില്ല.
അതിന് ഫോണില്ലല്ലോ വിളിച്ച് ചോദിക്കാൻ നമുക്ക്.
വൈകുന്നേരം വരെ പറയും, വൈകുന്നേരം വരുമ്പോ പറയും, വിളിച്ചു പറയും.
അപ്പോഴേക്കും ആ വൈകുന്നേരം ആകുമ്പോ അവർക്ക് തിരക്കാവും.
ആ അതന്നെ, നമുക്ക് ഫോണില്ലല്ലോ വിളിച്ച് ചോദിക്കാനോ എന്താണ്.
ശരി, എന്നിട്ടിപ്പോ ഉച്ചക്ക് എന്താ ആഹാരം എന്ത് ചെയ്ത്?
ഓ ഞങ്ങ ഇവിടെ
കഴിച്ചു.
അല്ല ഞാൻ വെച്ച് എന്താ കറി വെച്ചത്
ഉള്ളത് കഴിച്ചു അച്ഛാ.
എന്തൊക്കെയൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇത്തിരി വഴുതിരിങ്ങ
മതി, നമ്മുടെ വീട്ടിൽ തന്നെയല്ലേ, മതി.
കഴിച്ചോ?
ഉള്ളതും കൊണ്ട് ഞങ്ങൾ കഴിച്ചു,
വഴുതിരിങ്ങയും പരിപ്പും ചാറ് വെച്ചിട്ടുണ്ട്.
അതിനുള്ളത് മതിയമ്മ.
മതിയല്ലോ.
അതന്നെ.
ശരി, ഇപ്പോ നീ എനിക്ക് കഞ്ഞി വിശന്നിട്ട് വയ്യ.
ആ കഞ്ഞി വിളമ്പിട്ട് വരാം.